ഹായ്, എട്ടര ലക്ഷം രൂപ പ്രോഫിറ്റുള്ള എൻ്റെ ഒരു portfolio ഞാനിപ്പോൾ കാണിച്ചു തരാം. Instagram ഇൽ എൻ്റെ ഫോളോവേഴ്സ് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്സ് ഏതൊക്കെയാണ്. ഈ portfolio യിൽ മിക്കവാറും സ്റ്റോക്സ് ഒക്കെ ഞാൻ ഓൾറെഡി Instagram ഇൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളതാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ഞാനൊരു കാര്യം പറയാം. ഈ സ്റ്റോക്സ് ഒന്നും ആരും ഇനി പോയി വാങ്ങാൻ പാടില്ല. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇക്വിറ്റിയിൽ നമ്മൾ ട്രേഡ് ചെയ്താലും ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്താലും അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ portfolio യിൽ ഏതൊക്കെ സ്റ്റോക്സ് ആണുള്ളത്, ഓരോ സ്റ്റോക്കിലും എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്തത്, ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എത്രയാണ്, എത്രയാണ് ടോട്ടൽ പ്രോഫിറ്റ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ഈ വീഡിയോയിൽ ഞാൻ രണ്ട് ഡിമാറ്റ് അക്കൗണ്ടുകളാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യത്തേത് സെറോദയാണ്, രണ്ടാമത്തേത് ജിയോജിത്താണ്. ഞാൻ ഈ വീഡിയോൻ്റെ ഇൻട്രോ എടുത്ത സമയത്ത് ഇതിലെ ടോട്ടൽ പ്രോഫിറ്റ് എട്ടര ലക്ഷമായിരുന്നു. അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ പറഞ്ഞത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റ് ഒൻപത് ലക്ഷത്തിന് മേലെയാണ്. portfolio ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതിന് മുമ്പേ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, യാതൊരു അനാലിസിസും കൂടാതെ ഈ സ്റ്റോക്സ് ഒന്നും ആരും ഇപ്പോൾ പോയി വാങ്ങരുത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റോക്സ് ഒക്കെ ഞാൻ മാസങ്ങൾക്ക് മുമ്പേ പർച്ചേസ് ചെയ്തതാണ്. മാത്രമല്ല ഓൾറെഡി നല്ല റിട്ടേൺ തന്നിട്ട് നിൽക്കുന്ന സ്റ്റോക്സ് ആണ്. അപ്പോൾ ഏത് സമയം വേണമെങ്കിലും ഒരു ക്രാഷ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ഇപ്പോൾ മാർക്കറ്റിൽ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലാണുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ട ഉടനെ ആരും പോയി ഈ സ്റ്റോക്സ് ഒന്നും വാങ്ങി വെക്കരുത്. സ്വന്തമായി അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങാൻ ശ്രമിക്കുക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് എൻ്റെ സെറോദ അക്കൗണ്ടാണ്. ഡാഷ്ബോർഡിൽ തന്നെ കാണാൻ പറ്റും എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തതെന്ന്. ഫൈവ് പോയിൻറ്റ് ഫോർ ലാക്കാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അതുപോലെ എയ്റ്റ് പോയിൻറ്റ് വൺ സെവൻ ആണ് പ്രോഫിറ്റ് എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഇനി ഏതൊക്കെ സ്റ്റോക്സ് ആണ് ഈ അക്കൗണ്ടിൽ ഹോൾഡ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന portfolio യിൽ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് സെക്ടറിലുള്ള സ്റ്റോക്സിന് കൂടുതൽ വെയിറ്റേജ് കൊടുത്തിട്ടാണ് ഫണ്ട് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ബാങ്കിങ് ആൻഡ് ഫിനാൻസ് സെക്ടറിലുള്ള സ്റ്റോക്സ് ആണ് കൂടുതലും ഹോൾഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണാം ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്തത് എത്രയാണ്, ടോട്ടൽ വാല്യൂ എത്രയാണ്, ഇന്നത്തെ പ്രോഫിറ്റ് എത്രയാണ്, അതുപോലെ ടോട്ടൽ പ്രോഫിറ്റ് എത്രയാണ്. stock market ഇൽ കുറച്ച് പരിചയമുള്ളവർക്ക് ഈ ഒരു സ്ക്രീൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത കമ്പനിയുടെ പേരുണ്ട്, എത്ര ക്വാണ്ടിറ്റിയാണ് ഹോൾഡ് ചെയ്യുന്നത് എന്നുണ്ട്, ആവറേജ് പ്രൈസ് ഉണ്ട്, അതായത് ഞാൻ വാങ്ങിയ വില. ഈ എൽ ടി പി എന്ന് കാണിക്കുന്നത് ലാസ്റ്റ് ട്രേഡഡ് പ്രൈസ് ആണ്, അതായത് ഈ സ്റ്റോക്കിൻ്റെ ഇപ്പോഴത്തെ വില. സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് കൂടുതൽ പരിചയമില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പിന്നെ കറണ്ട് വാല്യൂ എത്രയാണ്, പ്രോഫിറ്റ്, പ്രോഫിറ്റിൻ്റെ പേഴ്സൻറ്റേജ് എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ portfolio യിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റുള്ള സ്റ്റോക്സ് നമുക്ക് ആദ്യം നോക്കാം. അതിലൊന്നാമത്തത് ഒരു റെയിൽവേ സ്റ്റോക്കാണ്, I R F C ആണ്. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ക്വാണ്ടിറ്റിയാണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നത്. നാൽപ്പത്തി ഒന്ന് രൂപയ്ക്ക് ഞാൻ വാങ്ങിയ ഈ സ്റ്റോക്കിന് ഇപ്പോഴത്തെ വില ഇരുന്നൂറ്റി നാല് രൂപയാണ്. ഈ ഒരു സ്റ്റോക്കിലേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത് അറൗണ്ട് നയൻറ്റി സെവൻ തൗസൻഡ് ആണ്. ഈ portfolio യിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തന്നിട്ടുള്ള സ്റ്റോക്ക് ഇതാണ്, മൂന്ന് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപ. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപ പ്രോഫിറ്റുള്ള ആർ വി എൻ എൽ ആണ് അടുത്ത സ്റ്റോക്ക്. ഇതും ഒരു റെയിൽവേ സ്റ്റോക്കാണ്. നൂറ്റി നാൽപ്പത്തേഴ് രൂപയ്ക്ക് ഞാൻ അഞ്ഞൂറ് ക്വാണ്ടിറ്റി വാങ്ങിയത് ഇപ്പോൾ അതിന് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് വില. ഈ സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഏകദേശം എഴുപത്തി മൂന്നായിരം രൂപയാണ്. അതിൽ നിന്ന് പ്രോഫിറ്റ് വന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം. ഒരു ലോങ് ടേം portfolio സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ റെയിൽവേ സെക്ടറിൽ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് സ്റ്റോക്സാണിത്. റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന വരാനിരിക്കുന്ന ഡെവലപ്മെൻറ്റ്സ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ രണ്ട് കമ്പനീസ് ഇനിയും ഒരുപാട് മേലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് മഹാരാഷ്ട്ര ബാങ്കാണ്. മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് വാങ്ങിയ സ്റ്റോക്കിന് ഇപ്പോൾ അറുപത്തിമൂന്ന് രൂപയാണ് പ്രൈസ്. ടോട്ടൽ രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് ക്വാണ്ടിറ്റിയാണ് ഞാൻ വാങ്ങിയത്. മഹാരാഷ്ട്ര ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തത് എൺപത്തി ആറായിരം രൂപയാണ്. അതിൽ കിട്ടിയ പ്രോഫിറ്റ് എഴുപത്തി ഒൻപതിനായിരം രൂപ. അടുത്തത് I R E D A എന്ന് പറയുന്നൊരു സ്റ്റോക്കാണ്. ഇത് കഴിഞ്ഞ വർഷം I P ഒയിലൂടെ ലിസ്റ്റ് ചെയ്തൊരു കമ്പനിയാണ്. ഇതിൽ ഞാൻ ആകെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. പക്ഷേ പ്രോഫിറ്റ് നാൽപ്പത്തി ഏഴായിരം രൂപ. അടുത്തത് സി ഡി എസ് എൽ ആണ്. ഏകദേശം ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രോഫിറ്റായിട്ട് വന്നത് ഇരുപത്തി അയ്യായിരം രൂപ. അടുത്തത് ഏകദേശം അമ്പത്തി ആറായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇരുപത്തി അയ്യായിരം രൂപ പ്രോഫിറ്റ് വന്നിട്ടുള്ള ടാറ്റ മോട്ടോഴ്സാണ്. ഞാൻ വാങ്ങുമ്പോൾ ഇതിന് എഴുന്നൂറ്റി ഏഴ് രൂപയായിരുന്നു. ഇപ്പോൾ അത് ആയിരം ക്രോസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ചെറിയ ചെറിയ പ്രോഫിറ്റുള്ള സ്റ്റോക്കുകളാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ മേലെ ഹോൾഡിങ്സിൽ പന്ത്രണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പത്ത് സ്റ്റോക്കേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇതിൻ്റെ അടിയിൽ രണ്ട് സ്റ്റോക്കുകൾ കൂടിയുണ്ട്. അത് ഞാൻ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ അത് രണ്ടും പെന്നി സ്റ്റോക്കാണ്. ഹൈലി റിസ്ക്കി ആയിട്ടുള്ള കാറ്റഗറിയിലുള്ള സ്റ്റോക്സ് ആണ്. ഏകദേശം അറുപതിനായിരം രൂപയാണ് ഞാൻ ഈ രണ്ടിലും കൂടി ഇട്ടിട്ടുള്ളത്. അതിലൊന്ന് ഇപ്പോൾ ചെറിയ നഷ്ടത്തിലുമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു എമൗണ്ട് ഒരിക്കലും ഒരു പെന്നി സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. പക്ഷേ ഞാൻ ബാക്കി സ്റ്റോക്കുകളിൽ ഇത്രയധികം പ്രോഫിറ്റ് ഉള്ളതുകൊണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത അക്കൗണ്ട് നോക്കാം. അടുത്തത് ജിയോജിത്തിന്റെ ഫ്ലിപ്പ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ്. ജിയോജിത്തിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ യു ഐ അത്ര നല്ലതല്ലാത്തതുകൊണ്ട് മൊബൈലിലെടുത്ത സ്ക്രീൻഷോട്ട്സ് ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഈ അക്കൗണ്ടിൽ ആകെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഏകദേശം രണ്ടര ലക്ഷം രൂപയാണ്. അതിൽ പ്രോഫിറ്റായിട്ട് വന്നിട്ടുള്ളത് ഒരു ലക്ഷം രൂപയാണ്. ഈ അക്കൗണ്ടിലും ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉള്ളത് ഒരു റെയിൽവേ സ്റ്റോക്കാണ്. ഇർക്കോൺ എന്നാണ് ഇതിൻ്റെ പേര്. ഏകദേശം ഇരുപത്തി ആറായിരം രൂപ മാത്രമാണ് ഞാൻ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ അൻപത്തി മൂന്നായിരം രൂപ എനിക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അടുത്തത് അശോക് ലേലാൻഡ് ആണ്. ഇരുപതിനായിരം രൂപയാണ് പ്രോഫിറ്റ്. ഈ സ്റ്റോക്കിൽ ഞാൻ എൻ്റർ ചെയ്തിട്ട് ഏകദേശം ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഞാനിത് വാങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നല്ല സ്റ്റോക്കുകൾ കിട്ടുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതറിയാൻ നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് ഡി എം ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് പറഞ്ഞുതരും. അടുത്തത് രണ്ടും ടാറ്റ സ്റ്റോക്സ് ആണ്. ടാറ്റ പവറും ടാറ്റ സ്റ്റീലും. ഞാൻ റീസെൻ്റായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട ഒരു സ്റ്റോക്കാണ് മോർപ്പൻ ലാബ്. അടുത്ത രണ്ട് മൂന്ന് മാസങ്ങൾ കൊണ്ട് ഇതിൻ്റെ പ്രൈസ് കുറച്ചൊന്ന് കൂടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ രണ്ട് അക്കൗണ്ടുകളിലായിട്ട് ഞാൻ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്സ് ആണിത്. ഇനി ഈ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും തോന്നുന്ന ഒരു ഡൗട്ടാണ്, എത്ര കാലം കൊണ്ടാണ് ഇത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എത്ര കാലമായി എന്ന്. ഈ portfolio യിൽ കഴിഞ്ഞ ആഴ്ച വാങ്ങിയ മോർപ്പൻ ലാബും ഉണ്ട്, കഴിഞ്ഞ മാസം വാങ്ങിയ അശോക് ലേലാൻഡും ഉണ്ട്, അതുപോലെ പത്തോ പതിനൊന്നോ മാസങ്ങൾക്ക് മുമ്പേ വാങ്ങിയ I R F C, R V N L, I R E D A പോലുള്ള സ്റ്റോക്സും ഉണ്ട്. ഈ സ്റ്റോക്സൊക്കെ സ്വിംഗ് ട്രേഡായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് തന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മാക്സിമം ഹോൾഡ് ചെയ്യുന്നു മാത്രം. അടുത്തൊരു ചോദ്യം ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, ഞങ്ങളൊക്കെ ചെറിയ പ്രോഫിറ്റ് കിട്ടിയാൽ തന്നെ സെല്ല് ചെയ്ത് ഒഴിവാക്കാറുണ്ട്, ഇത്രയും കോൺഫിഡൻസോടെ ഇത്രയും പ്രോഫിറ്റ് വരുന്നത് വരെ കാത്തു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു സ്റ്റോക്കിൻ്റെ മാക്സിമം പ്രോഫിറ്റ് എടുക്കുന്നതിന് വേണ്ടി ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ആണ്. അതായത് നമ്മളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രൈസ് കൂടുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസും അതിൻ്റെ കൂടെ ഉയർത്തിക്കൊണ്ടുപോകുന്ന രീതിയാണ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് Instagram ഇൽ മെസ്സേജ് ചെയ്താൽ മതി, എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനലിലെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. ഇതുപോലുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ലൈക്കോ സബ്സ്ക്രൈബോ ചെയ്താൽ എനിക്കതൊരു മോട്ടിവേഷൻ ആയിരിക്കും.